Hello friends, Kerala for you YouTube ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വട്ടപ്പാറ പുതിയ പാലം വന്നതിന്റെ കാഴ്ചകളാണ്. തീർത്തും വ്യത്യസ്തമായ ഒരു അത്ഭുതം എന്നാണ് പറയാ. അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ഇവിടെയുള്ള കാഴ്ചകള്. നമുക്ക് കാണുമ്പോ തന്നെ അറിയാം എത്ര ഒരു അത്ഭുതമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ വർക്കൊക്കെ നടക്കുന്നത്. കണ്ടില്ലേ, വലിയൊരു ക്രെയിൻ ഉപയോഗിച്ച് കൊണ്ടാണ് ഇതിന്റെ സാധനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടേക്ക് എത്തിക്കേണ്ടത്. പാലത്തിന്റെ വർക്ക് നല്ല വേഗത്തിലാണ് ഇവിടെയൊക്കെ നടക്കേണ്ടത്. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ താഴെ നിന്നും പോയി നോക്കാം. നല്ലൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പില്ലറൊക്കെ സ്ക്വയർ ടൈപ്പ് ആട്ടോ, അതാണ് ഇവിടുത്തെ രീതിയില്. ഇവിടെ പിന്നെ നമുക്ക് തൂണൊന്നും കൊടുത്തുകാണ്ടുള്ള രീതിയിലല്ല ഇവിടെ ഇതൊക്കെ വെച്ചിട്ടുള്ളത്. ഇതൊരു പ്രത്യേക രീതിയിലാണ് ഇവിടുത്തെ ഇതൊക്കെ വർക്കൊക്കെ നടക്കുന്നത്. അപ്പൊ നമുക്ക് താഴെയുള്ള കാഴ്ചകൾ കാണാൻ പോവാം. അപ്പൊ ചങ്ങായിമാരെ, നമ്മൾ താഴത്തെത്തിയിട്ടുണ്ട്. ഇതൊരു ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഒരു ഭീമാകാരത്വം അത്രക്കും ഫീൽ ചെയ്യണ ഒരു പാലം തന്നെയാണ്. എന്താ പറഞ്ഞാല് നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു പാലം ഇല്ല എന്ന് പറയാം. അത്രക്കും നല്ലൊരു അടിപൊളി പാലം തന്നെ കാരണം ഇത് വന്നു കഴിഞ്ഞാല് ഇവിടുന്ന് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് തന്നെ കാണാം, അത്രക്കും നല്ലൊരു മനോഹരമായ ദൃശ്യമാണ് ഈ പാലത്തിന്റെ ദൃശ്യം എന്ന് പറഞ്ഞാല്. ഈ പാലം പണി കഴിഞ്ഞ് വന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വട്ടപ്പാറ വളവിന്റെ പ്രശ്നമൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് യാത്ര ചെയ്യാം. ലോറിയൊക്കെ പോകുന്നോണ്ട് ചെറിയ പൊടി ഉണ്ടാവും, അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പോ നല്ല അടിപൊളിയായിട്ടാണ് ഇവിടുത്തെ വർക്കൊക്കെ നടക്കുന്നത്. കണ്ടില്ലേ? നമുക്ക് കുറച്ച് മുന്നോട്ട് ഇനി പോയി നോക്കാം അവിടൊക്കെ എന്തൊക്കെ ആയിട്ടുണ്ടെന്ന്. ഈ നിര നിരായിട്ടുള്ള ഈ തൂണ് കാണുമ്പോ തന്നെ എന്തോ ഒരു മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. അത്രക്കും ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണ് ഈ പാലത്തിന്റെ വർക്ക് ഇവിടെ. അപ്പൊ നമ്മള് കുറച്ച് താഴോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വലിയ ക്രെയിനൊക്കെ ഉപയോഗിച്ച് കൊണ്ടാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. പുതിയ ക്രെയിനാണത്. ഇതിന്റെ മേലക്കൊക്കെ സാധനങ്ങള്, ഓരോ സാധനങ്ങള് അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഈ ക്രെയിൻ ഉപയോഗിച്ചാണ് എത്തിക്കുന്നത്. അപ്പോ പണിക്കാര് താഴെയുണ്ട്. പണിക്കാരിങ്ങനെ ഓരോ സംഭവങ്ങൾ ഇവിടുന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പുതിയൊരു ക്രെയിനാണത്. TN. ഇവിടെ ഒരു ക്രെയിനൊന്നല്ല, 2, 3, 4, 5, 6 ക്രെയിൻ ഇവിടെ തന്നെ ഇപ്പൊ കാണുന്നുണ്ട്. അപ്പൊ ഓരോ പില്ലറിനും ഓരോ ക്രെയിൻ എന്ന തോതിൽ കാണുന്നുണ്ട്. അത്രക്കും ഫാസ്റ്റ് ആയിട്ടാണ് ഇവിടുത്തെ വർക്ക് നടക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് കാണാം ഒരു ഷീറ്റ് ക്രെയിൻ ഉപയോഗിച്ച് താഴോട്ട് ഇറക്കുന്നത്.
അങ്ങനെ പണിക്കാരെ ഓരോ കാര്യങ്ങള് അവര് ചെയ്യേണ്ടത്. അപ്പൊ എതിർ സൈഡിലുള്ള കാഴ്ച ഇതാണ്. ഇവിടെ അതേപോലെ തന്നെയാണ് നടക്കേണ്ടത്. കണ്ടില്ലേ, ഒരുമിച്ച് നിൽക്കണ ഒരു ഇത് കാണുമ്പോ നല്ല രസമുണ്ട്. ഒരു ബുർജ് ഖലീഫേനാണത്. അതുപോലുള്ള ഒരു ഹൈറ്റിലാണ് ഇത് നിർമ്മിച്ചേക്കണ്ടത്. ഈ പില്ലറൊക്കെ കണ്ടാ അറിയാം. കണ്ടില്ലേ, അത്രക്കും ഹൈറ്റിലാണ് ഇതിന്റെ ഇത് പോയിട്ടുള്ളത്. ഇതിന്റെ മേലെ ടി ഷേപ്പിലുള്ള ഇത് വരാണ്ട്. അപ്പൊ ഇവർക്ക് വേണ്ട കറണ്ടൊക്കെ ഈ സാധനത്തിൽ നിന്നാട്ടോ പോകേണ്ടത്. ഇവരെ വർക്കിനുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ കറണ്ടിന്റെ സംവിധാനങ്ങളൊക്കെ ഇവിടുന്നാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് വന്നപ്പോ വേറൊരു ടൈപ്പ് ക്രെയിനിനെ കണ്ടിട്ടുണ്ട്. ആ ക്രെയിനിലാണ് ഇവിടുത്തെ വർക്ക് നടക്കേണ്ടത്. അവിടെ മുകളിൽ പോയിട്ടും പോയിട്ടും തീരുന്നില്ല, അത്ര ഹൈറ്റിലാണ് കിടക്കുന്നത്. കണ്ടില്ലേ, ഇതൊരു വേറെ ജാക്കി വേറൊരു മോഡല് ആണ്. ബാക്കിൽ വെയിറ്റ് ഒക്കെ ഇട്ടുള്ള ഒരു ടൈപ്പ് ക്രെയിന്. ഇതുപോലുള്ള ഈ സംഭവം വെച്ചിട്ടാണ് ഇതിന് പില്ലർ ഇല്ലാതെ ഈ ഇതിന്റെ ആ ടി ഷേപ്പ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഉള്ള സംഭവം ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ വേറൊരു ക്രെയിൻ ഇതാ, അതുപോലുള്ള എന്തോ സംഭവം മുകളിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ടിരിക്കണേ. ഇവിടെ അതിനുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ പാലം ഒരു അത്ഭുതം തന്നെ ആയിരിക്കും കേട്ടോ തീർത്തും. നമ്മളെ കേരളത്തിൽ ഇത്ര ഹൈറ്റിലുള്ള പാലം വേറെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇത് ശരിക്കൊരു അത്ഭുതം തന്നെ ആയിരിക്കും ഈ വട്ടപ്പാറ വളവിലുള്ള ഈ പാലം. കൂടുതൽ അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല, വണ്ടിക്ക് പോകാനുള്ള കാണുന്നില്ല. കാരണം അവിടെയൊക്കെ വർക്ക് നടക്കുന്നതുകൊണ്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റും തോന്നുന്നില്ല. പോയി നോക്കാം, എന്നാലും പോകാൻ പറ്റുന്ന അത്ര ഭാഗത്തൊക്കെ നമുക്ക് പോയി നോക്കാം. ഒരു അത്ഭുത നിർമ്മിതി തന്നെ തീർത്തും പറയാം ഇത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് വന്നിട്ടുണ്ട്. ഒരു പാടത്തിന്റെ സൈഡില്, പാടത്തിലൂടെയാണ് ഈ പാലം കടന്നു പോകേണ്ടത്. അപ്പൊ അവിടെ നിന്നുള്ള കാഴ്ചയാണ് നമ്മളിപ്പോ കാണേണ്ടത്. പണിക്കാര് മേളില് പാട്ടൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് പണി നടക്കുന്നുണ്ട്. 1 കിലോമീറ്ററിലധികം ഉണ്ട് തോന്നുന്നുണ്ട് ഈ പാലം. അപ്പൊ ഇവിടെ കണ്ടൊരു സാധനമാണിത്. ഇത് എന്താണെന്നറിയില്ല, ഇത് തുരന്നെടുക്കണ എന്തോ ഒരു മെഷീനറി ആണ്. ഇതിന്റെ പാലത്തിന് പില്ലറൊക്കെ കുഴിക്കുമ്പോ ഉപയോഗിക്കണ എന്തോ സാധനമാണിത്. ഇവിടെയും പാലത്തിന്റെ അടിയിൽ ഷീറ്റൊക്കെയാണ് ഉപയോഗിച്ചിട്ടുണ്ട്. ഷീറ്റ് ഇട്ട് കണ്ടാണ് ഈ പില്ലറൊക്കെ വർക്കൊക്കെ നടക്കുന്നത്, ഇതിന്റെ പാലത്തിന്റെ ജോയിന്റ് ആക്കുന്നത്. അപ്പൊ ഇവിടുന്ന് കിലോമീറ്ററോളം ഇങ്ങനെ വർക്ക് നടന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാം. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു പില്ലറൊക്കെ കാണുന്നുണ്ട്. ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പണിക്കാർക്ക് കയറി പോവാനുള്ള സ്റ്റെപ്പാണ് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അന്യർക്ക് പ്രവേശനം ഇല്ല എന്നൊക്കെയുള്ള. അപ്പോ നമുക്കൊന്നും അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല. ഇവിടെ ഒരു തോടുണ്ട്. തോട് ഇപ്പൊ താൽക്കാലികം ഈ പൈപ്പിലൂടെയാണ് വെള്ളം വരുന്നത്. എന്തൊരു കാഴ്ചയാണല്ലേ, വേറൊരു ലോകാത്ഭുതമാണെങ്കിൽ പറയാ നമ്മളെ നാട്ടിലെ. ഇങ്ങനെ ഒരു പാലം ഇല്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്നാണ് ഈ പണിക്ക് ആവശ്യമായിട്ടുള്ള കമ്പിയൊക്കെ ബെൻഡാക്കിയിട്ട് കൊണ്ടുപോകുന്നത്. അതിൽ ലോഡ് ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതുപോലുള്ള സ്റ്റീൽ ഗർഡറുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് എവിടെ വെക്കാനാന്ന് അറിയില്ല. ഇത്ര നല്ല വലിയ ബീം പോലുള്ള സ്റ്റീൽ ഗർഡർ ഉണ്ടാക്കുന്നുണ്ട്. അതും പാലത്തുമ്മക്ക് ഉപയോഗിക്കാനുള്ളതായിരിക്കും ചില ഭാഗത്ത്. ഒരുപാട് നീളമുണ്ട്. 1 കിലോമീറ്റർ ഒന്നല്ല, 2 കിലോമീറ്ററിലധികം കാണും എന്നാണ് തോന്നുന്നത് ഈ പാലം. ഇവിടൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഈ സ്റ്റീൽ ഗർഡറിന്റെ ഉൾഭാഗം ഇങ്ങനെയാണ് കേട്ടോ, ഫുള്ളായിട്ട് അടച്ചിട്ടുള്ളതല്ല. എത്ര എടുത്തിട്ടും മതിയാവുന്നില്ല, അത്രക്കും നല്ലൊരു ഭംഗിയായി തോന്നുന്നുണ്ട് പാലത്തിന്റെ വർക്ക്. അപ്പൊ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണേ. ബാക്കിയുള്ള പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വരുന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.